ഹലോ, അസ്സലാമു അലൈക്കും. Shinci's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ കാലിൻ്റെ പെയിനും ഒക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് പണി തീർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം അടുക്കളയിൽ ഇങ്ങനെ നിന്ന് പണി ചെയ്യലൊക്കെ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്നൊക്കെ ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് സമയം നിൽക്കുക നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ കാലിനൊക്കെ നല്ല നീര് വരുന്നുണ്ട് കേട്ടോ. നീരുണ്ട്, നല്ല പെയിനും ഉണ്ട്. അപ്പം എന്തായാലും എന്നാലും വേണ്ടില്ല, അൽഹംദുലില്ലാ മക്കളുടെ പിന്നാലെ നടന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറേശ്ശെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്, അതന്നെ വലിയ കാര്യം. അപ്പം നമുക്കിത് രാവിലെ ദോശയാണ്. അപ്പം ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മക്കൾ പോവാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. പിന്നെ എന്താ വെച്ചാൽ നല്ലോണം നേരത്തെ അല്ല കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് നേരം വൈകിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീർക്കുകയാണ്. അപ്പൊ നമുക്കിന്ന് രാവിലെ ഞാനത് കറി വെക്കുന്നത് പപ്പായയാണ് കേട്ടോ. നമുക്ക് ചോറിക്ക് കറി. അപ്പോൾ ചിന്നും സനമോളും ചോറ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ രണ്ടാൾക്കും കറി വേണം. അപ്പൊ ഞാൻ പപ്പായ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് ഞാൻ ഉപ്പേരിക്ക് മാറ്റി വെച്ചിട്ടോ, കുറച്ച് ഞാൻ കറിക്കുള്ളതും കൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ കറിക്ക് അരിഞ്ഞതിൽ തന്നെ മാറ്റിയതാണ്, ഉപ്പേരിക്ക് വെച്ചിട്ട് വേറെ അരിഞ്ഞെടുത്തതല്ല കേട്ടോ. അപ്പൊ അതിൽ പച്ചമുളകും തക്കാളിയും മഞ്ഞപ്പൊടിയും അതുപോലെ ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറ് അടുപ്പത്ത് ഞാൻ ആദ്യമേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് വെന്തിട്ട് ഇറക്കുമ്പോഴത്തേക്കും ഞാൻ കറിക്കുള്ളത് റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പൊ അത് ഇറക്കിയാൽ നമുക്ക് കറിയും കൂടി വെച്ചു കൊടുക്കാം. അടുപ്പത്താകുമ്പോൾ വേഗം ആയി കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെന്താന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ കുറച്ച് പ്രശ്നമാണ്. നല്ലോണം കാല് നിലത്ത് അമർത്തി നടക്കാനൊന്നും പറ്റുന്നില്ലല്ലോ, നമുക്കൊന്ന് കൊച്ചിയെ പോലെയൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പൊ വരാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പിന്നെ ഗ്യാസിൽ തന്നെ വെക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഗ്യാസിൽ തന്നെ ആകുമ്പോൾ എല്ലാം കൂടി വേഗം ആവില്ല, ഗ്യാസ് പെട്ടെന്ന് തീരുകയും ചെയ്യില്ലേ. അപ്പൊ ഞാൻ ഇതാ ചോറ് വെന്ത് അത് വാർക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഞാൻ അടുപ്പത്ത് ഇതാ കറിക്കുള്ളത് അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കറി അവിടെ കിടന്നാവട്ടെ. പിന്നെ ഞാൻ ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. അപ്പൊ സാധാരണ നമ്മൾ പപ്പായ വേവിച്ചിട്ട് പിന്നെ ഉള്ളിമുളകൊക്കെ കുത്തിയിട്ട് വറവിടല്ലേ ചെയ്യാറ്. അപ്പൊ ഇന്ന് എളുപ്പപ്പണിയാണ് കേട്ടോ ചെയ്യണേ. അപ്പൊ ആദ്യം തന്നെ വറവിട്ടിട്ട് അതിലേക്ക് ഞാൻ പപ്പായ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പിട്ട് കൊടുത്തിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. വേവിച്ചിട്ട് പിന്നെ വറവിടാനൊന്നും സമയമില്ല, പെട്ടെന്ന് ആയി കിട്ടുന്ന രീതിയിലുള്ള പരിപാടിയാണ് കേട്ടോ മൊത്തം നടത്തുന്നത്. പിന്നെ കുട്ടികൾക്ക് വേഗം പോകണം കേട്ടോ. അപ്പൊ ചിന്നു 8:30 ആകുമ്പോഴത്തേക്കും പോകും. അപ്പൊ അതിന്റെ മുന്നേ നമുക്ക് ഈ കറികളും ചോറും ഒക്കെ ചൂടാറണ്ടേ നമുക്ക് പൊതിഞ്ഞു കൊടുക്കണം എന്നുണ്ടെങ്കിൽ. പിന്നെ നല്ലോണം മഴ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പൊ അതാ ഒന്നും ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷെ അടുത്ത മഴ ഇപ്പൊ പെയ്യുന്നുള്ള ലെവലിലാട്ടോ നിൽക്കണത്. നല്ല മഴയുടെ ഇരുട്ടുത്തലും ഒക്കെ കൂടിയാണ് കേട്ടോ അത്.
ഇപ്പൊ എല്ലായിടത്തും നല്ല മഴ തന്നെയാണ് അല്ലേ. അപ്പൊ വെള്ളം ഒക്കെ ഉണ്ടാകുമ്പോ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക മക്കളിനൊക്കെ കേട്ടോ. ഞങ്ങൾക്ക് പേടിയൊക്കെ ഉണ്ട്, മുറ്റത്തന്നെ പുഴ ആയതുകൊണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതാ ഉപ്പേരി ഉള്ളിയും മുളകും ഒക്കെ നല്ല മൂത്ത് വന്നപ്പോ അതിൽ ഞാനിതാ പപ്പായ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് തൽക്കാലം ഞാൻ ഗ്യാസുമ്മ തന്നെ വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കറി ആയിട്ടുണ്ടെങ്കിൽ അടുപ്പത്ത് കൊണ്ടുപോയി വെക്കാലോ. അപ്പൊ അതുവരെക്കുള്ളത് ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഇവിടെ കിടന്നിട്ട് കുറച്ചൊക്കെ ഒന്ന് ആവട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ഇതാ സുന്ദരി വന്നിട്ടുണ്ട്. സുന്ദരി വന്നിട്ട് കുറെ സമയമായിട്ടോ. അപ്പൊ അവളുടെ ഇഷ്ടത്തിന് അവിടെ ഇങ്ങനെ കളിക്കുകയും ഓരോന്ന് കഴിക്കുകയും ഒക്കെ ചെയ്തിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ക്യാമറ മാറ്റി വെച്ചിട്ട് എടുക്കാനാണ് പറയണത്. ഓഫാക്ക് ഓഫാക്കുന്നാ പറയണത് കേട്ടോ. അതിന്റെ ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ട്, അപ്പൊ ലൈറ്റ് ഓഫ് ചെയ്യുന്നാണ് പറയണേ. പിന്നെ സുന്ദരി രാവിലെ തന്നെ വരുമ്പോ തന്നെ നമുക്കത് സമാധാനം കേട്ടോ. ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോ കുറെ ടെൻഷനൊക്കെ അങ്ങനെ പോകും കേട്ടോ. വയ്യായികയും തോന്നും, നമുക്ക് വയ്യായിക ഉണ്ട് അത് തോന്നൂല കേട്ടോ. ഇവരെ പിന്നാലെ അവര് ഓരോന്ന് പറഞ്ഞ് ആവശ്യപ്പെടുമ്പോ നമ്മൾ അതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ നമുക്ക് വേദന ഉണ്ട് വയ്യ എന്നുള്ള ആ മൈൻഡൊക്കെ പോകും കേട്ടോ. പിന്നെ നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഞാൻ ചിരവി എടുക്കാറില്ല. ഇതുപോലെ കഷ്ണാക്കിയിട്ട് ജാറിലിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷാക്കി എടുക്കല കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ മാത്രം അരക്കാൻ എടുക്കുള്ളൂ. പിന്നുള്ളത് ഒരു ബോട്ടിലാക്കിയിട്ട് മാറ്റി വെക്കുള്ളൂ കേട്ടോ. ഒരടപ്പുള്ള ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ചാൽ മതി. അപ്പൊ ആ സമയം നമ്മുടെ പപ്പായയുടെ കഷ്ണം അതാ വെന്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ആ തവി വെച്ചിട്ട് ഒന്ന് ഒതുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ കഷ്ണങ്ങൾ കിട്ടുന്നതിലും കറിക്ക് ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ കഷ്ണം വല്ലാണ്ട് ഉടച്ച് കലക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ കുറച്ച് കഷ്ണങ്ങൾ ഉടഞ്ഞിട്ടുണ്ടാവും, കുറച്ചിങ്ങനെ കഷ്ണങ്ങൾ അങ്ങനെ ആയിട്ട് കിടക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നല്ല രസമാണ് കറി കേട്ടോ. അപ്പൊ ഇതാ തേങ്ങ അരപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ചെറിയ ജീരകവും അതുപോലെ ചെറിയ ഉള്ളിയും കൂടി അരച്ചിട്ടുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പൊ അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഞാൻ മിക്സിയുടെ ജാറിലൊക്കെ വെള്ളം ഒഴിച്ച് അതും കൂടി ഒന്ന് ഒഴിച്ചിട്ട് കറി ഒന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ കറിയൊക്കെ ആയി ഞാൻ വറവിട്ടതിന് ശേഷം അത് ഇറക്കി വെച്ചിട്ടോ. നമ്മുടെ ഗ്യാസുമുള്ള ഉപ്പേരി ഉണ്ടല്ലോ പപ്പായ, അത് ഞാൻ അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പിൽ നല്ല തീയും ഒക്കെ ഉണ്ട്, കത്തുന്നുണ്ട്. അപ്പൊ ഇനി ആ ഉപ്പേരി അങ്ങനെ ആവട്ടെ. അപ്പൊ ഇനി കുറച്ചും കൂടെ വെള്ളം വറ്റാനുള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ ആകുമ്പോ ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ, കഷ്ണം വേവിക്കാണ്ടേ. ചോറും കറിയും അതുപോലെ ഉപ്പേരിയും ആയിട്ടുണ്ട്. പിന്നെ വേറെ കാര്യമായിട്ട് വേറെ ഒന്നും ചമ്മന്തി അങ്ങനെയുള്ളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ഇന്ന്. അപ്പോൾ ചിന്നൂനാണ് ആദ്യം പോവേണ്ടത്. അപ്പൊ ചോറും കറിയൊക്കെ ചൂടാറാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പൊ ഇനി ചിന്നു ഇലയിലാണ്, വാഴയിലയിലാണ് കൊണ്ടുപോണത് കേട്ടോ. മോള് പിന്നെ ലഞ്ച് ബോക്സിലാണ് കൊണ്ടുപോണത്. അപ്പൊ ചിന്നുവിനുള്ളത് ആദ്യം ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അവനക്ക് ഏകദേശം പോവാറായിട്ടുണ്ട്. 8:30 ആകുമ്പത്തിന് അവൻ പോവും.
അപ്പൊ അവൻ തന്നെ ഒപ്പം നിൽക്കുക കേട്ടോ, നമ്മൾ ചോറും ഇതൊക്കെ വല്ലാതെ കൂടുതൽ ഇടുമോന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ചിന്നുൻ്റെത് ഞാൻ ചെയ്ത് കൊടുത്ത്. പിന്നെ ഇതാ സനമോൾക്കുള്ളതും ഒന്ന് പാത്രത്തിലാക്കി വെക്കുകയാണ്. അപ്പൊ ഇവർക്ക് പോവാനുള്ളതൊക്കെ ഒന്ന് സെറ്റായി ഒക്കെ റെഡിയായാൽ പിന്നെ അതൊരു സമാധാനമാണ് കേട്ടോ. പിന്നെ നമുക്ക് അവർക്ക് കഴിക്കാനുള്ളതും കൊണ്ടുപോകാനുള്ളതും ആയാൽ പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ല, പിന്നെ നമുക്ക് സാവധാനം ചെയ്താലും മതിയല്ലോ. ഇപ്പൊ ചോറും കറിയും അതുപോലെ ഉപ്പേരിയും പപ്പടം അങ്ങനെയുള്ളതൊക്കെ ആയിട്ടുണ്ട്, ചായയും കടിയായിട്ടുണ്ട്. അപ്പൊ ഇനി വെച്ചുണ്ടാക്കാനൊന്നുമില്ല, ഇനി നമുക്ക് അടിക്കല് തുടക്കല് അപ്പൊ അതൊന്നും എനിക്ക് പറ്റൂല കേട്ടോ. അപ്പൊ മോള് ആണ് അടിച്ചു വരണതൊക്കെ ചെയ്തത് കേട്ടോ. അപ്പൊ അടിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ പതുക്കെ നടന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പീഡായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് രണ്ട് കാലിങ്ങനെ നല്ല അമർത്തി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്നാലും അത് വെച്ച് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സുന്ദരി അതാ ചായയുടെ കടി കൊടുത്തപ്പോ വേണ്ട ചോറ് മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ ഞാനിതാ ബാക്കിയുള്ള ചോറ് ഇതാ അവൾക്ക് വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയോ പറയുന്നുണ്ട് ഇരുന്നിട്ട് കേട്ടോ. അപ്പൊ അതാ അവള് കഴിച്ച് നോക്കണൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതാ ചായ കുടിച്ചു. മക്കള് ചായ കുടി കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇനി ഞാൻ ചായ കുടിക്കുകയാണ്. അപ്പൊ സവോള കറി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉള്ളിക്കറി ഇല്ലേ, തേങ്ങ അരച്ചിട്ടുള്ള ഉള്ളിക്കറി പോലെ അത് ഉണ്ട് കേട്ടോ. അതൊരു ലേശം കൂടെ ഉണ്ടായിരുന്നു അതില്. അപ്പൊ ഞാൻ ആദ്യം അത് എടുത്തില്ല, ഇനി കുട്ടികൾക്ക് അത് വേണമെങ്കിൽ ഏതാ കൂട്ടണമെന്ന് അറിയില്ലല്ലോ വെച്ചിട്ടാ. പിന്നെ ഞാനിതാ ലേശം പപ്പായയുടെ കറി എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പപ്പായ കഴിക്കൂല കേട്ടോ, അതിന്റെ കഷ്ണമൊന്നും കഴിക്കൂല. അതിന്റെ കറി മാത്രം കൂട്ടി ഞാനും ചായ കുടിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പത്തിനും ഇതാ മോൾക്ക് പോവാറായിട്ടാ. അപ്പൊ മോളുടെ ഫ്രണ്ടാണ് കേട്ടോ, നമ്മുടെ ഇവിടെ ക്വാർട്ടേഴ്സിൽ തന്നെ ഉള്ളതാണ്, അയൽവാസിയാണ്. അപ്പോൾ അവളെ കൂടെ ഇവർ രണ്ടാളും ഒരുമിച്ചിട്ടാണ് പോകുന്നത്, ലൈൻ ബസ്സിലാണ് പോണത് കേട്ടോ. അപ്പൊ അവര് പോവാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. നല്ല മഴ തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ള ഒരു കുടയാണ് കേട്ടോ സനമോള് ആ എടുക്കണത്. അപ്പൊ അതാകുമ്പോ നനഞ്ഞ കുടയാകുമ്പോ മക്കൾക്ക് സ്കൂൾക്ക് പോകുമ്പോ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് കുട കവറിലും ഇതിലൊക്കെ വെക്കുമ്പോ വെള്ളം വരൂലേ. പക്ഷെ അങ്ങനെ ആകുമ്പോ ആ ഒരു അതിന്റെ ആ ഒരു ബോട്ടിൽ തന്നെ ഇട്ട് വെച്ചാൽ മതി. നനഞ്ഞതോട് കൂടി വെച്ചാലും വെള്ളം പുറത്തേക്ക് വരൂല. അപ്പൊ അതാണ് ഇപ്പൊ അവള് കൊണ്ടുപോണത് കേട്ടോ. അപ്പൊ ഇത് അങ്ങനെ അവരൊക്കെ പോയ സമയത്ത് ഞാനിതാ ജസ്റ്റ് ഇവിടെ നിന്നൊരു video എടുത്തതാണ് കേട്ടോ. അപ്പൊ ഈ video എടുത്തതിൽ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതെന്താ ഞാൻ പറയാ. കണ്ടോ, ഞാനിപ്പോ ഈ നല്ല മഴയാണ് കേട്ടോ. അതുപോലെ പുഴയിൽ വെള്ളമൊക്കെ കൂടി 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 വന്നുകൊണ്ടിരിക്കട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോ അത്രയും വെള്ളം വീണ്ടും കൂടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ video എടുക്കുമ്പോ അതാ അവിടെ ഒരു വീട് കാണുന്നില്ലേ, നമ്മുടെ മോട്ടോർ വരെയൊക്കെയാണ് കേട്ടോ. പക്ഷെ അതിൽ കുറെ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. അതില് പിന്നെന്താ നമ്മള് വേലി കെട്ടുന്ന പോലത്തെ നെറ്റും കാര്യങ്ങളും അങ്ങനെ എന്താ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൽ കേട്ടോ. അപ്പൊ അതാ ആ വീട് അപ്പൊ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞാണ് അടുക്കളയിൽ പോയി പണികളൊക്കെ ചെയ്യുന്നതിന്റെ ഇടയിൽ ഇതുപോലെ നല്ല ശബ്ദമൊക്കെ കേട്ടു കേട്ടോ. ശബ്ദം കേട്ട് അയൽവാസി ഞങ്ങളെ വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴത്തേക്കും വന്ന് നോക്കുമ്പോ കണ്ടോ, ആ വീട് മൊത്തമായിട്ടും പുഴയ്ക്ക് മറിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ നിൽക്കുന്നത് വെണ്ണീറൊക്കെ ഇടുന്ന ഒരു കുണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇപ്പൊ കാണിക്കുന്നത് ഉച്ചയ്ക്ക് ഉള്ള video ആണ് കേട്ടോ. ഉച്ചയ്ക്ക് ഇതാ ഞാൻ ചോറ് കഴിക്കുന്നുണ്ട്. പപ്പായ ഞാൻ കൂട്ടൂല, അതുകൊണ്ട് അതിന്റെ കറി ലേശം എടുത്തു. പിന്നെ കുറച്ച് അച്ചാറും കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പൊ ഇനി ഞാൻ ഫുള്ള് വീഡിയോസ് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ വീഡിയോസും എടുക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൊ ഇനി രാത്രിയിലത്തെ ഒരു കുഞ്ഞു video നമുക്ക് കാണാം കേട്ടോ. പിന്നെ നമുക്ക് ഈ മഴയും വെള്ളം കൂടലും തോടും ചാലും ഒക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും മക്കളൊന്നും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് തന്നെ നല്ല പേടി തോന്നുന്നുണ്ട് കേട്ടോ മുറ്റത്ത് നോക്കുമ്പോ. അപ്പൊ ഇന്ന് വൈകുന്നേരം ഇതാ മത്തി കൊണ്ടുവന്നിട്ടുണ്ട്. കുറെ ദിവസമായിട്ടോ മത്തിയൊക്കെ കൊണ്ടുവന്നിട്ടും കഴിച്ചിട്ടും ഒക്കെ ആയിട്ട്. അപ്പം കുറച്ച് ഇതാ കറി വെക്കണം. അപ്പൊ നമുക്ക് രാത്രിയിലത്തേക്ക് കടിക്കാനേക്ക് വേറെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഞാനിത് കറി വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരു ചപ്പാത്തിയുടെ പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ അത് വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ, നമ്മൾ ഉണ്ടാക്കുന്ന അത്ര ടേസ്റ്റ് ഒന്നും ഇല്ല. എന്തായാലും ഞാനിത് ആ ചപ്പാത്തിയും കൂടെ ഒന്ന് ഇതാ എണ്ണയൊക്കെ പരട്ടിയിട്ട് ഇതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പൊ രാത്രികലത്തേക്കുള്ള ഒരു ഫുഡാണ് കേട്ടോ നമുക്ക് ഈ മീൻ മുളകിട്ടതും അതുപോലെ ചപ്പാത്തിയും കൂടിയിട്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെയൊക്കെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ മീൻ മുളകിട്ടതും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. നമുക്ക് മറ്റൊരു video ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.